നമസ്കാരം. അന്ന സെബാസ്റ്റ്യൻ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രാജ്യത്തെ IT തൊഴിൽ ചൂഷണ മേഖലയിലെ ഇര. മറ്റൊരു പേരും ആ ഒരു ജീവന് അർഹിക്കുന്നില്ല. 18 മണിക്കൂർ നീണ്ട ജോലി, ഒരു ദിവസം 24 മണിക്കൂർ, അതും ബഹുരാഷ്ട്ര കമ്പനിയായിട്ടുള്ള ഏണസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന കമ്പനിയിൽ ഒരു 24-കാരിയായിട്ടുള്ള യുവ ചാർട്ടേഡ് അക്കൗണ്ടിന് ജോലി ചെയ്യേണ്ടിയിരുന്ന സമയം. ഒരു മനുഷ്യന് 24 മണിക്കൂറിനിടയിൽ ഭക്ഷണം കഴിക്കണം, പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യണം, സ്വകാര്യമായി എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് നിറവേറ്റേണ്ടതുണ്ട്, അതിനോടൊപ്പം ജോലി. ഇവിടെ 18 മണിക്കൂർ പകൽ മുഴുവൻ കഴിഞ്ഞു, ഒരു ദിവസത്തിന്റെ അതായത് രാത്രിയുടെ ഒരു പകുതി കൂടി കഴിയുമ്പോഴാണ് ജോലി. അത് തീർന്നാൽ തീർന്നു, ഇല്ലെങ്കിലും രാവിലെ 9 മണിക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. എന്തൊരു ഗതികേടാണ്. ഒരു 24-കാരി വർക്ക് സ്ട്രെസ് കൊണ്ട് കുഴഞ്ഞു വീണ് മരിക്കേണ്ട ഒരു അവസ്ഥയെക്കുറിച്ച് കേൾക്കുമ്പോൾ എത്രമാത്രം തൊഴിൽ ചൂഷണമാണ് രാജ്യത്തെ IT മേഖലകളിൽ നടക്കുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഈ അടുത്ത കാലത്തെ ഇൻഫോസിസിന്റെ മുൻ ചെയർമാനായിട്ടുള്ള ക്രിസ് നാരായണമൂർത്തിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഓർമ്മ വരികയാണ്. രാജ്യത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ യൂത്ത് അല്ലെങ്കിൽ യുവത കൂടുതൽ പ്രവർത്തിക്കൂ എന്നാണ്. അതായത് 19-20 മണിക്കൂർ നിങ്ങൾ കമ്പനികൾക്ക് വേണ്ടി പ്രവർത്തിക്കൂ, അത് രാജ്യത്തിന്റെ പുരോഗതി ഉണ്ടാകുമെന്നാണ്. അതായത് ഇപ്പോ കിട്ടുന്ന ലാഭം പോരാ, നിങ്ങൾ 2-3 മണിക്കൂർ കൂടി കൂടുതൽ ചെയ്തു കഴിഞ്ഞാൽ അത്രയും കൂടി രാജ്യത്തിന് പുരോഗതി ഉണ്ടാകുമത്രേ. ക്രിസ് നാരായണമൂർത്തിയുടെ കുടുംബവും മക്കളും അല്ല രക്ഷപ്പെടുന്നത്. എന്നാൽ ഇങ്ങനെ കിടന്ന് ഈ അടിമ പണി ചെയ്തിട്ട് ഇവരുടെയൊക്കെ ജീവിതം നോക്കുമ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? സാമ്പത്തികമായി രക്ഷപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ ആരോഗ്യം കൊണ്ട് ഇവർ എല്ലാ കാലത്തും സമ്പൂർണ്ണരാണോ? ഒന്നുമല്ലെന്നേ, 10-15 വർഷം ഇതിനകത്ത് ജോലി ചെയ്യുന്നു, നല്ല പ്രായം അവിടെ ഹോമിച്ചു കഴിയുമ്പോൾ അവർ ഗുരുതര ആരോഗ്യ പ്രശ്നത്തിനോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലോ കടുത്ത മാനസിക സമ്മർദ്ദത്തിന് അടിമയായി ജീവിതം ഹോമിക്കേണ്ട ഗതികേടിലാണ്. കിട്ടിയ സന്ദർഭത്തിൽ, അതായത് ഈ പഠിച്ചിറങ്ങി പുറത്തേക്ക് വരുമ്പോൾ അവർക്കൊരു ജോലി എന്ന സ്വപ്നത്തിന് ചെറിയൊരു ശമ്പളത്തിലേക്ക് ഇവർ ഈ ഇരയിട്ടിങ്ങ് പിടിച്ചെടുക്കും. പിടിച്ചെടുത്തതിന് ശേഷം നല്ല പ്രായത്തെ പിഴിഞ്ഞ് നശിപ്പിക്കുകയാണ്. നേരെ ചൊവ്വേ ഉറക്കം പോലും കിട്ടാതെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കടന്നതിന് ശേഷം വരുമാനവുമില്ല ആരോഗ്യവുമില്ലാത്ത ഗതികേടിലേക്ക് അവർ എത്തുന്നു. ആ രീതിയിലാണ് 24-കാരി കുഴഞ്ഞു വീണ് മരിച്ചതെന്ന് അവരുടെ വീട്ടുകാരും സഹപ്രവർത്തകരും തുറന്നു പറയുമ്പോൾ ആരാണ് ഈ മേഖലയെ ഇങ്ങനെ കുത്തഴിഞ്ഞ രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി അനുവാദം നൽകിയിരിക്കുന്നത്? കമ്പനികൾ, ബഹുരാഷ്ട്ര കമ്പനികൾക്ക് ലാഭമുണ്ടാക്കാൻ അത് ഇന്ത്യ ഒഴികെ ബാക്കി ഏത് രാജ്യത്ത് നിന്നാലും അവിടെയെല്ലാം തൊഴിൽ നിയമങ്ങളുണ്ട്. അവിടെ ചെയ്യുന്ന തൊഴിലിനെ അടിസ്ഥാനപ്പെടുത്തി കൊടുക്കേണ്ട ശമ്പളങ്ങളുണ്ട്, തൊഴിൽ ചെയ്യേണ്ട മണിക്കൂറുകളുണ്ട്. ഇവിടെ അങ്ങനെയുള്ള സംവിധാനമേ ഇല്ല. ഇവിടത്തെ മനുഷ്യരെല്ലാം അല്ലെങ്കിൽ ഇവിടത്തെ യുവതലമുറയെല്ലാം ഈ ബഹുരാഷ്ട്ര കമ്പനികളുടെ അടിമകളായി ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണോ എന്ന സംശയം ഉണ്ടാകുകയാണ്. ഈ രാജ്യത്ത് ജോലി ചെയ്യാതെ അല്ലെങ്കിൽ ഈ നാട്ടിൽ ജോലി ചെയ്യാതെ പലരും ഈ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറി പോകുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും വലിയ ഉത്തരമാണ് അന്ന സെബാസ്റ്റ്യൻ. അവർ പൂനെയിലെ ഇത്രയും വലിയൊരു ബഹുരാഷ്ട്ര കമ്പനിയിൽ 18 മണിക്കൂർ ദൈനംദിനം ജോലി ചെയ്യേണ്ടി വരുന്നു, അവധിയില്ല എന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ എന്തൊരു ഗുരുതരമായ അവസ്ഥയാണ്. അങ്ങനെയാണോ ഒരു തൊഴിൽ സംസ്കാരം? അങ്ങനെ തൊഴിലെടുത്തിട്ട് ഇവർക്കുണ്ടാകുന്ന നേട്ടം എന്താണ്? പല കാരണങ്ങളാണ്. എഞ്ചിനീയറിംഗോ ഉന്നത വിദ്യാഭ്യാസത്തിനു വേണ്ടി വിദ്യാഭ്യാസ ലോൺ എടുത്തായിരിക്കും ഇവർ ഈ പഠനം പൂർത്തിയാക്കുന്നത്. സ്വാഭാവികമായിട്ടും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്ന് വരുന്ന ഈ കുട്ടികളൊക്കെ അച്ഛൻ്റെ അമ്മയൊക്കെ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നത് തിരിച്ചറിഞ്ഞിട്ടാണ് ഒരു ജോലി എന്നുള്ള നിലയ്ക്ക് ഈ കുടുക്കിൽ ചെന്ന് പെടുന്നു എന്ന് മനസ്സിലാകുന്നത്. കാര്യം ഞാൻ ജീവിക്കുന്നത് കഴക്കൂട്ടം പോലെ ഒരു IT മേഖലയിലാണ്. ആ മേഖലയിലെ കുറെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് തൊഴിൽ ചൂഷണത്തെയും തൊഴിൽ പീഡനത്തെയും സംബന്ധിച്ച്. പ്രത്യേകിച്ച് ഇൻഫോസിസ് പോലൊരു സ്ഥാപനത്തിനകത്തൊക്കെ അർഹമായ വേതനമില്ലാതെ തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളോ ശമ്പള വർധനവോ ഒന്നും കൊടുക്കാതെ അവരെ തൊഴിലടിമകളാക്കിയിട്ട് ജോലി ചെയ്യുകയാണ്. അവർക്ക് ഈ തൊഴിൽ ചൂഷണത്തിനെതിരെ ശബ്ദമുയർത്താൻ കഴിയില്ല. കാര്യം അങ്ങനെ ശബ്ദമുയർത്തിയാൽ ഇവിടെ ഒരു നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബഹുരാഷ്ട്ര കമ്പനികൾ തമ്മിലെല്ലാം ഒരു ഇന്റർലിങ്കിങ് ഉണ്ട്. ഇങ്ങനെ ഒരു തൊഴിൽ ചൂഷണത്തെക്കുറിച്ച് ഒരു സ്ഥാപനത്തിനകത്ത് നിന്ന് ചോദ്യം ചെയ്തതിന് ശേഷം ഈ IT മേഖലയിൽ ഒരിടത്തും പിന്നെ അയാൾക്ക് ജോലി കിട്ടില്ല. ആ ബയോഡേറ്റ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അപ്പൊ സ്വാഭാവികമായി ഒരു വലിയ നെറ്റ്വർക്ക് ഉണ്ടാക്കി ഈ നാട്ടിലെ ചെറുപ്പങ്ങളെ ആ ട്രാപ്പിനകത്താക്കി അവർ പിഴിഞ്ഞ് ലാഭക്കൊള്ള നടത്തുകയാണ്. സകലമാന കമ്പനികളെയും അടച്ചധിക്ഷേപിച്ച് പറയുന്നില്ല. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട പല കമ്പനികളിലും ജോലി ചെയ്യുന്നവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ വർക്ക് സ്ട്രെസിന്റെ ഭാഗമായിട്ട് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, അത് BP, sugar, mental stress തുടങ്ങിയ പല പ്രശ്നങ്ങൾ നേരിടുന്ന യുവാക്കളെ അറിയാം. വലിയ ചെറുപ്രായത്തിൽ തന്നെ ഇവർക്ക് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കൃത്യമായിട്ടുള്ള വിശ്രമമില്ല, കൃത്യമായിട്ടുള്ള അവധികളില്ല, അവർക്ക് കുടുംബത്തോടൊപ്പം ജീവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഒരു തൊഴിലിൽ ചെന്ന് പെട്ടുകഴിഞ്ഞാൽ പല ബാധ്യതകളും പ്രാരാബ്ദങ്ങളും കൊണ്ട് അതിൽ നിന്നു പോകേണ്ട അവസ്ഥ വരുമ്പോൾ അവിടെ സ്വന്തം ജീവൻ തന്നെയാണ് ഹോമിച്ച് കളയേണ്ട അവസ്ഥയിൽ എത്തിപ്പെടുന്നു എന്ന് ചിലരിലൂടെയെങ്കിലും പറഞ്ഞു കേൾക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതിപ്പോ അടയാളപ്പെടുത്തുന്ന രീതിയിലേക്ക് 24-കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി അവർക്ക് വർക്ക് സ്ട്രെസ് കൊണ്ട് കുഴഞ്ഞു വീണ് മരിക്കുമ്പോൾ ഇനി അങ്ങനെ ഒരു അവസ്ഥ ആ കമ്പനിയിൽ ഒരു മനുഷ്യർക്കും ഉണ്ടാകരുത് എന്ന നന്മ ചിന്തയിലൂടെ ഒരമ്മ ആ കമ്പനി അധികൃതർക്ക് എഴുതിയ ആ കത്ത് പുറത്തേക്ക് വരുമ്പോൾ അത് ഹൃദയഭേദകമാണ്. ഇനി ഒരു അമ്മയ്ക്ക് ഈ ഒരു നഷ്ടം വരരുത് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ അവർ ചെയ്യാൻ തയ്യാറായിരിക്കും. കാര്യം സ്വന്തം മകളുടെ പെടാപ്പാടും കഷ്ടപ്പാടിനെയും കേട്ടറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിസ്സഹായായി നോക്കി നിൽക്കേണ്ടി വന്ന ഒരു അമ്മയാണ്. ആ സന്ദർഭത്തിൽ ഇപ്പോൾ അവർ ആലോചിക്കുന്നുണ്ടായിരിക്കും, ജോലിയും വലിച്ചെറിഞ്ഞു വാ മോളെ എന്ന് പറയാൻ പറ്റാത്തതിന്റെ മാനസികാവസ്ഥയിലാണ് അവർ ഇപ്പോൾ ഈ വാചകം പറഞ്ഞിട്ടുണ്ടാകുക. എന്തായാലും ഈ ഒരു വിഷയം രാജ്യം ഇപ്പോൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഈ ബഹുരാഷ്ട്ര കുത്തക കമ്പനിമാരെല്ലാം ഈ രാജ്യത്തെ ഭരണ നേതൃത്വവുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്, ഇലക്ട്രൽ ബോണ്ടുകൾ വാരിക്കോരി കൊടുക്കുന്നവരാണ്. സ്വാഭാവികമായിട്ടും അവർ പറയുന്നിടത്ത് കാര്യങ്ങൾ നിന്നാ മതി എന്നാണ് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഈ നാട്ടിൽ ട്രേഡ് യൂണിയൻ വേണ്ട എന്ന് ഇവിടെ ഒരു വലിയ വിഭാഗം വാദിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ തിരിച്ചറിയാമോ?
ഇതുപോലെ തൊഴിൽ ചൂഷണങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ അത്തരം സംഘടനകളോ എംപ്ലോയീസിനെ സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകരുതെന്ന് നിർബന്ധം പിടിക്കുന്നത് ഇതുപോലുള്ള ചൂഷണങ്ങൾക്ക് വേണ്ടിയാണ്. തിരിച്ച് ചോദ്യം ചെയ്യാൻ പാടില്ല. ആ ചോദ്യം ചെയ്യാൻ അവസരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു യൂണിയൻ ഉണ്ടാകണം. ആ യൂണിയൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവർ നിരോധിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള തൊഴിൽ ചൂഷണം നടത്തുന്നത്. ഒരു ആഗോള ബ്രാൻഡായിട്ടുള്ള ഈ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനിക്കുള്ളിൽ ഇമാതിരി തൊഴിൽ ചൂഷണം നടക്കുന്നുണ്ടെങ്കിൽ ചില ചോട്ടാ കമ്പനികൾ ഈ നാട്ടിലുണ്ട്. പറഞ്ഞ ശമ്പളം പോലും കൊടുക്കാതെ ആൾക്കാരെ പറ്റിക്കുന്നവർ, 15,000 കൊടുക്കാന്ന് പറഞ്ഞ് 5,000 കൊടുക്കുന്നവർ, കമ്പനി നഷ്ടത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ എംപ്ലോയീസിനെ മുഴുവൻ വഴിയാധാരമാക്കുന്നവർ, ഒരു മാനദണ്ഡവുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന സന്ദർഭം, ഇങ്ങനെ പല കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഈ IT മേഖല എന്ന് പറയുന്നത് ഒരു വലിയ തൊഴിൽ ചൂഷണ മേഖലയായി മാറിയിരിക്കുകയാണ്. സകലമാന കമ്പനികളെ അടച്ചു നിക്ഷേപിച്ച് പറയുന്നില്ല, പക്ഷേ അത് ചെയ്യുന്ന കമ്പനികൾ ഈ നാട്ടിലുണ്ട്. അതിലൂടെ തുലയപ്പെട്ടു പോകുന്ന അനവധി ജീവനുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ചർച്ചയാകാതെ പോവുകയാണ്. പക്ഷേ ജൂലൈ 24-ന് മരണപ്പെട്ട അന്ന സെബാസ്റ്റ്യൻ എന്ന 24-കാരിയുടെ ആ ജീവിതം, സ്വന്തം അമ്മ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം കമ്പനി അധികൃതർക്ക് എഴുതിയ കത്ത് പുറത്തേക്ക് വന്ന് ഈ ലോകം ചർച്ച ചെയ്യുമ്പോൾ ഇതിനകത്ത് നടക്കുന്ന തൊഴിൽ പീഡനത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് ആ കത്ത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നടപടി ഉണ്ടാകേണ്ടതുണ്ട്. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കൂടി നിങ്ങളുടെ ജീവിതത്തെ ആലോചിച്ച് ഈ സന്ദർഭത്തിൽ ഇതിനെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തേണ്ട സന്ദർഭമാണ്. കാര്യം നിങ്ങളുടെ ചോരയും നീരും തന്നെയാണ് ഓരോ കമ്പനിയുടെയും ലാഭമെന്ന് പറയുന്നത്. ആ ലാഭം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിന് പകരമായിട്ട് സ്വന്തം ജീവിതം ഹോമിക്കേണ്ടതില്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അവിടെയാണ് നിങ്ങളുടെ യൂണിറ്റി നിങ്ങൾ സ്വയം ഉണ്ടാക്കേണ്ടതും ശക്തമായി പ്രതികരിക്കേണ്ടതും. കാര്യം ഒരു ഘട്ടം കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഈ സമൂഹത്തിൽ ബാധ്യതയായി ജീവിക്കേണ്ട അവസ്ഥയാണ്. ഈ രീതിയിൽ വിശ്രമവും അല്ലെങ്കിൽ വേണ്ടത്ര ആനുകൂല്യമോ ശമ്പളമോ ഇല്ലാതെയൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥ തീർത്തും ദുഷ്കരമാണ്. അത് എളുപ്പത്തിൽ പറയുന്നതുമല്ല. അതില്ലാതെ ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നുള്ള ആ ചോദ്യമാണ് നിങ്ങളെ കുരുക്കിയിട്ടിരിക്കുന്നത്. അവിടെയാണ് ഈ യൂണിയൻ അല്ലെങ്കിൽ ഒരുമിച്ച് നിന്നിട്ട് ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കേണ്ട അവസ്ഥയുണ്ട്. അതിനുവേണ്ടി ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കേണ്ട സന്ദർഭം തന്നെയാണിതെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഇനി ഒരു അന്ന ഈ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. IT മേഖലയിലെ തൊഴിൽ ചൂഷണങ്ങൾക്കെതിരെ നിയമം കൊണ്ടുവരേണ്ട സന്ദർഭമുണ്ട്. ബഹുരാഷ്ട്ര കമ്പനികൾ പോലും ലാഭക്കൊതിമൂത്ത് ഈ രീതിയിലുള്ള തൊഴിൽ ചൂഷണം ഈ രാജ്യത്ത് നടത്തുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങൾ അവരുടെ പൗരന്മാരുടെ ജീവിതത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് അന്നയുടെ ജീവിതം ഒരു പുതിയ തുടക്കത്തിന് സാഹചര്യം ഒരുക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സകലമാന IT കമ്പനികളും അവരുടെ കമ്പനിയുടെ എംപ്ലോയി ആയിട്ട് വരുന്നവരുടെ അവരുടെ ജീവനും വിശ്രമവും വെൽഫെയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഒരു ജീവൻ ഒരു കുടുംബമാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് നിങ്ങളും മനുഷ്യരാകുന്നത്. അല്ലാതെ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് നിങ്ങൾക്ക് ലാഭമുണ്ടാക്കേണ്ട ഒരു ഇരയാണെന്ന് കണ്ടുകൊണ്ട് അവനെ മാക്സിമം ചൂഷണം ചെയ്യുകയും പിഴിയുകയും ചെയ്യുന്നവരായിട്ട് അധപ്പതിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്തേണ്ട സന്ദർഭം തന്നെയാണെന്ന് പറഞ്ഞു വെക്കുകയാണ്.